സഹകരണ ബാങ്കിംഗ് മേഖലയിലെ പ്രവർത്തന മികവിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച ബാങ്കിനുള്ള എൻ സി ഡി സിയുടെ ദേശീയ പുരസ്കാരം ഒക്കൽ സർവീസ് സഹകരണ ബാങ്കിന് ലഭിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച ബാങ്കിനുള്ള നാഷണൽ കോപ്പറേറ്റീവ് ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ കേരളത്തിലെ മികച്ച പ്രാഥമിക വായ്പാ സഹകരണ സംഘങ്ങളിൽ ഒന്നാം സ്ഥാനം ഒക്കൽ സഹകരണ ബാങ്കിന് ലഭിച്ചു. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവനിൽ നിന്നും bank president T V Mohanan, vice president K P Lalu, ഭരണസമിതി അംഗങ്ങളായ K D Shaji, Vanaja Thampi, secretary T S Anju എന്നിവർ ചേർന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി. രണ്ടായിരത്തി പത്തൊമ്പതിലെ സംസ്ഥാനത്തെ മികച്ച രണ്ടാമത്തെ ബാങ്കിനുള്ള സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ ബാങ്കിന് ലഭിച്ചുവെന്ന് ബാങ്ക് പ്രസിഡന്റ് ടി വി മോഹനൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മികച്ച ഇരുപത്തി മൂന്നിലെ മികച്ച സർവീസ് സഹകരണ ബാങ്കിനുള്ള എൻ സി ഡി സിയുടെ അവാർഡ് ഒക്കൽ സർവീസ് സഹകരണ ബാങ്കിന് ലഭിച്ചു എന്നുള്ള സന്തോഷകരമായ വിവരം എല്ലാവരും അറിയിക്കുന്നതിന് വേണ്ടിയാണ്, ആ സന്തോഷത്തെ പങ്കിടുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇന്നിങ്ങനെ ഒരു
ബാങ്കിന്റെ പ്രവർത്തനത്തിന് ഒരു വലിയ വാർത്താ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്നുള്ള ഒരു കാര്യം നമുക്ക് ചിന്തിക്കുമ്പോൾ, ഒരു സർവീസ് സഹകരണ ബാങ്കിന് നടപ്പാക്കാൻ പറ്റുന്നതിനേക്കാൾ അതിന്റെ എല്ലാ സാധ്യതകളെയും ഉപയോഗപ്പെടുത്തുന്ന ഒരു ബാങ്കാണ് ഒക്കൽ സർവീസ് സഹകരണ ബാങ്ക്.
നൂറ്റി എൺപത്തിമൂന്ന് കോടി രൂപ നിക്ഷേപവും നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ വായ്പയും നൂറ്റി എൺപത്തഞ്ച് കോടി രൂപ പ്രവർത്തന മൂലധനവുമായി പ്രവർത്തിക്കുന്ന ബാങ്ക് തുടർച്ചയായി ലാഭത്തിലും രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം ലാഭവിഹിതം നൽകുന്നതും കുടിശ്ശിക ശതമാനം ഏറ്റവും കുറവുള്ള കേരളത്തിലെ ബാങ്കുകളിൽ ഒന്നായി പ്രവർത്തിക്കുന്നു. ബാങ്കിൽ നൂറ് ജീവനക്കാരുള്ളതിൽ എഴുപത്തിയാറ് താൽക്കാലിക ജീവനക്കാർക്ക് ഇ എസ് ഐ പി എഫും നടപ്പിലാക്കി. ബാങ്ക് പ്രസിഡന്റ് ടി വി മോഹനൻ, ഭരണസമിതി അംഗങ്ങളായ K D Shaji, P V Unnikrishnan, T P Shibu, secretary T S Anju എന്നിവർ പങ്കെടുത്തു.